നല്ല പടം. പൊന്മാൻ സൂപ്പർ. പൊന്മാൻ പറന്ന് തുറന്ന്.
സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് പൊന്മാൻ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ.
Super super.
Super. കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല പടം.
ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള മൂവിയാണ്. ഫാമിലിയെ തിരിച്ചു കൊണ്ടുവരുന്ന, മലയാള പിന്നെ സിനിമയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലിയെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. ജ്യോതിഷ് ശങ്കറിന്റെ ആദ്യത്തെ സിനിമയാണെന്ന് പറയില്ല. ഒരുപാട് തഴക്കവും പഴക്കവും വന്ന ഒരു സംവിധായകനെ പോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ. അതിനോട് സ്ക്രിപ്റ്റ് GR Indugopan സാറിന്റെ ഗംഭീര സ്ക്രിപ്റ്റാണ്. അടിപൊളി മൂവിയാണ്. തങ്കമ്മാൻ എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, ബേസിലിന്റെ അടുത്ത ഹിറ്റ്. അതുപോലെ തന്നെ നമ്മളെ അമ്പാൻ എന്ന് പറയുന്നതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ട് സജിൻ ഗോപുവിന്റെ യഥാർത്ഥ അഭിനയ പ്രതിഭ തിരിച്ചറിയുന്ന ചിത്രമായിരിക്കും ഇത്. ഗംഭീര സിനിമ, ഗംഭീര സിനിമയാണ്. അതിലെ നോവലിന്റെ നിന്നും തികച്ചും വ്യത്യസ്തമായി സിനിമയിലേക്ക് മാറിയപ്പോൾ കുറേയേറെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ വ്യത്യാസങ്ങൾ പൂർണ്ണമായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സംവിധായകനും സ്ക്രിപ്റ്റിനും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഗംഭീര സിനിമ.
അടിപൊളി പടമാണ്, നല്ല ഗംഭീര പടം.
ഇത് നമുക്ക് ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ എന്താ പറയാ, ബേസിൽ സാറിന്റെ കയ്യിൽ നിന്നും സജിൻ ഗോപു സാറിന്റെ കയ്യിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ചതിലും വേറെ, അമ്പാനെന്നും പിന്നെ ജെ ജെ നിന്നും ഏറ്റവും ഡിഫറെന്റ് ആയിട്ട് ഭയങ്കര ഒരു ഡിഫറെന്റ് മൂവിയാണ്. മസ്റ്റ് വാച്ച് ആണ്. ഓ, തീർച്ചയായിട്ടും ഫാമിലി ഏത് തരത്തിലുള്ള കുഞ്ഞു മക്കൾക്കും വരെ വന്ന് കാണാൻ പറ്റുന്നത് ഒരു മൂവിയാണ്. നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട് നോവൽ. അതിനെക്കാട്ടി ഉപരിയായിട്ട് നല്ലോണം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. മസ്റ്റ് വാച്ച് ആണ് തീർച്ചയായിട്ടും. ഒന്നും പറയാനില്ല, രക്ഷയില്ല.
പൊന്മാൻ നല്ല അടിപൊളി മൂവി. ഒരു എന്താ പറയുക, ഒരു ഫാമിലി മൂവി എന്ന് തന്നെ പറയാം. അതായത് നല്ല അടിപൊളി മെസ്സേജ് ഉണ്ട്. ഒരു എന്താ പറയുക, സ്ത്രീക്ക് ജീവിക്കാൻ പൊന്ന് വേണ്ട എന്നുള്ളത് അത് നല്ലൊരു മെസ്സേജാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ് ധനം, സ്ത്രീയാണ് പൊന്ന്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയാണ് പൊന്മാൻ എന്ന് പറഞ്ഞാൽ. പൊന്നിന്റെ തന്നെ കഥയാണ്. നല്ല അടിപൊളി എല്ലാം കൊണ്ടും. ഈ പടത്തിന്റെ കാസ്റ്റിംഗ്, അതേപോലെ മേക്കിംഗ്, പിന്നെ കൊല്ലത്തെ ബേസ് ചെയ്തിട്ടുള്ള നല്ലൊരു സോങ്, എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. നല്ല അടിപൊളി മൂവിയാണ്. ഒരു ബേസിൽ ജോസഫിനൊക്കെ നല്ല പെർഫോമൻസാണ്. അതേപോലെ നമ്മളെ അമ്പാന്റെ ഇതിൽ മരിയൻ എന്ന കഥാപാത്രം നല്ല അടിപൊളി കഥാപാത്രമാണ്. നല്ല പെർഫോമൻസും ആയിരുന്നു പുള്ളി. എല്ലാം കൊണ്ടും നല്ലൊരു മേക്കിങ്ങും നല്ല ബേസിൽ ജോസഫിന്റെ ഇതുവരെ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണിത്. ഒരു എന്താ പറയുക, ഒരു അഭിനയ സാധ്യതയുള്ള ഒരു കഥാപാത്രം തന്നെ ബേസിൽ കിട്ടിയെന്ന് പറയാം. ഇതുവരെയുള്ള പടത്തിലൊക്കെ ഒരു നർമ്മം കലർന്ന ഇതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു മൂവി കാണാൻ പറ്റി, നല്ലൊരു പെർഫോമൻസ് കാണാൻ പറ്റി ബേസിൽ.
ആ സ്ക്രിപ്റ്റും ഡയറക്ഷനും മേക്കിങ്ങും എല്ലാം കൊള്ളാം. നല്ല മേക്കിംഗ് ആണ് പടത്തിന്. ആ കൊള്ളാം. ഒരു നല്ല മസ്റ്റ് തിയേറ്റർ വാച്ചിങ് ആണ്. നല്ലൊരു ഫാമിലി മൂവി തന്നെയാണ്. ആ ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് കയറാം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പടത്തിൽ നല്ലൊരു മെസ്സേജ് കൂടെ ഉണ്ട്. നമുക്കൊരു എന്താ പറയുക, ഒരു യുവാവിൻ്റെ ഒരു അവസ്ഥയും ഒരു കെട്ടിച്ചുവിട്ട ഒരു പെണ്ണിൻ്റെ ഒരു അവസ്ഥയൊക്കെ ശരിക്കും എടുത്തു പറഞ്ഞിട്ടുള്ളൊരു പടം. ആ ഗാർഹിക പീഡനം, അതേപോലെ സ്വർണം, ഇതൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും വേണ്ടത്. സ്വർണം, സ്ത്രീധനം, ഇതാണ് പ്രശ്നങ്ങളുടെ ബേസിക് അതാണ്. അതുപോലെ തന്നെയാണ് അത് കേന്ദ്ര കഥാപാത്രമായിട്ടാണ് ഈ സിനിമ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു എന്താ പറയുക, മസ്റ്റ് വാച്ച് എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇതിൽ ഈ സിനിമയിൽ അത് എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ലൊരു സ്റ്റോറിയാണ്. എല്ലാം കൊണ്ടും നല്ല പടം.